ചിക്കൻ, മട്ടൺ കരൾ കഴിച്ചാൽ സംഭവിക്കുന്നത്. ചിക്കനും മട്ടനും കഴിക്കാൻ ഇഷ്ടമുള്ളവർ ധാരാളമുണ്ട്. ഇവ കറിവച്ചും മറ്റു പല വിഭവങ്ങളാക്കിയും നമ്മൾ കഴിക്കാറുമുണ്ട്. വൈറ്റമിൻ എ, ബി ട്വൽവ് എന്നിവയും ഇതിലടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാം അടങ്ങിയിരിക്കുന്നത് ഇവയുടെ കരളിലാണ്. ഇവ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നു. എന്നാൽ അതിന്റെ ആരോഗ്യ ഗുണങ്ങൾ മാത്രമല്ല, മറിച്ച് അതിന്റെ അപകടങ്ങളെയും കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ അതറിയേണ്ടത് വളരെ പ്രധാനമാണ്. നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിൻ അനുസരിച്ച് ചിക്കൻ കരൾ നിരവധി പോഷകങ്ങളുടെ ഏറ്റവും വലിയ ഉറവിടമാണ്. ഇതിൽ പ്രോട്ടീൻ, ഇരുമ്പ്, selenium, vitamin B twelve, folate, vitamin A എന്നിവ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ ബി ട്വൽവിന് തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള കഴിവുണ്ട്. കൂടാതെ ഈ സെലിനിയം ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. ചിക്കൻ കരൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പ്രമേഹമുള്ളവർക്ക് ഇത് ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ ലൈംഗിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഫോളേറ്റ് ഇതിലടങ്ങിയിട്ടുണ്ട്. വേവിച്ച ചിക്കൻ കരളിൽ കൊഴുപ്പ് കുറവാണ്. ഇത് ശരീരഭാരം തടയാൻ സഹായിക്കുന്നു. ഇനി mutton. National library of medicine പ്രകാരം പലരും മട്ടൺ ലിവർ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. Vitamin A, D, B twelve, ഇരുമ്പ്, സിങ്ക്, പൊട്ടാസ്യം, ചെമ്പ് തുടങ്ങിയ പോഷകങ്ങളാൽ സമ്പന്നമാണ് ഇത്. ശരീരത്തിലെ ഓക്സിജൻ വിതരണം മെച്ചപ്പെടുത്തുന്നതിലൂടെ വിളർച്ച തടയാൻ മട്ടൺ ലിവർ പ്രവർത്തിക്കുന്നു. വിറ്റാമിൻ ബി ട്വൽവ് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കൂടാതെ മട്ടൺ ലിവറിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കൾക്ക് ശരീരത്തിന്റെ എൻസൈം പ്രവർത്തനം മെച്ചപ്പെടുത്താനുള്ള കഴിവുണ്ട്. ചിക്കൻ, മട്ടൺ ലിവർ കഴിക്കാനുള്ള ശരിയായ മാർഗം: കരൾ അധികം വറുക്കുന്നതിനു പകരം പച്ചക്കറികൾ ചേർത്ത് പാകം ചെയ്തോ തിളപ്പിച്ചോ കഴിക്കുന്നതാണ് നല്ലത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം കഴിക്കുന്നതാണ് നല്ലത്. മട്ടൺ കരൾ ചിക്കൻ കരളിനേക്കാൾ പോഷക സമൃദ്ധമാണെങ്കിലും പരിമിതമായ അളവിൽ കഴിക്കുന്നത് ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ. ഒന്ന്, കോഴിയിറച്ചിയുടെയും മട്ടണിന്റെയും കരൾ അമിതമായി ഉപയോഗിക്കുന്നത് കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കും. രണ്ട്, ഹൃദയം, വൃക്കരോഗം, കൊളസ്ട്രോൾ പ്രശ്നങ്ങൾ, ഫാറ്റി ലിവർ എന്നിവയാൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ കരളിൽ നിന്നുള്ള വിഭവങ്ങൾ അധികം കഴിക്കരുത്. മൂന്ന്, വിറ്റാമിൻ എയുടെ ഉയർന്ന അളവ് കുഞ്ഞിന് ദോഷം വരുത്തുമെന്നതിനാൽ ഗർഭിണികൾ ചിക്കൻ ലിവർ അമിതമായി കഴിക്കുന്നത് ഒഴിവാക്കണം. നാല്, ചിക്കൻ ലിവർ കഴിക്കുന്നതിനു മുൻപ് ഓർക്കേണ്ട കാര്യം അവയിൽ ഇതിനകം തന്നെ പൂരിത കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ടെന്നതാണ്. അതിനാൽ വെണ്ണയിലോ മറ്റു തരത്തിലുള്ള കൊഴുപ്പിലോ വറുത്തെടുക്കുന്നത് അവ പാകം ചെയ്യുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമായിരിക്കില്ല. അഞ്ച്, നിങ്ങളുടെ ചിക്കൻ ലിവർ പാചകം ചെയ്യുന്നതിനു മുൻപ് അതിൽ വരുന്ന ഏതെങ്കിലും ബന്ധിത ടിഷ്യൂ അല്ലെങ്കിൽ കൊഴുപ്പ് നീക്കം ചെയ്യുന്നത് ഉറപ്പാക്കുക.
കാരണം അവ നിങ്ങൾ കഴിക്കുന്ന കൊഴുപ്പിന്റെ അളവ് വർദ്ധിപ്പിക്കും. ആറ്, ദോഷകരമായ ബാക്ടീരിയകൾ കഴിക്കുന്നതൊഴിവാക്കാൻ ചിക്കൻ ലിവർ ശ്രദ്ധാപൂർവം കഴുകി വിളമ്പുന്നതിന് മുൻപ് നന്നായി വേവിക്കുക എന്നതും പ്രധാനമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.